വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, എന്നാൽ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ലെന്ന നിലപാട് തന്നെയാണ് സമസ്തയ്ക്കുള്ളതെന്ന് എസ് വൈ എസ് സ്റ്റേറ്റ് സെക്രട്ടറി അബ്ദുൽ സമദ് പൂക്കോട്ടൂർ. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം, ഇന്നയാൾക്ക് വോട്ട് ചെയ്യണ്ടെന്ന് പറയാറില്ല.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെയും അനുകൂലിക്കുന്നില്ലെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന പ്രചരണങ്ങൾ ഒരിക്കലും സംഘടനയിലെ ഉത്തരവാദിത്തപ്പെട്ടവരുടേതല്ല എന്നും അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്നാണ് നിലപാട്. അതേ നയത്തിൽ തന്നെയാണ് ഇപ്പോഴും സമസ്ത നിൽക്കുന്നത്. ഓരോരുത്തരും അവരുടെ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യും. സ്വാഭാവികമായിട്ടും മക്ബറ സന്ദർശനം, അതുപോലെ തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പാർലമെൻറ്റിൽ പോയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ നിലവിലുള്ള സ്ഥിതിവിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാർലമെൻറ്റിൽ ആവശ്യം. മറ്റത് വ്യക്തിപരമാണ്. വ്യക്തിപരമായ ഈ പ്രവർത്തനങ്ങളൊന്നും പൊതുവെ ഇത്തരം കാര്യങ്ങളെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നല്ലോ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ അമെൻമെൻറ്റ്, ഈ നിയമം മാറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ഇത്ര കാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ട് ഇതുപോലത്തെ ഒരു നിയമം കൊണ്ടുവരികയോ ഇതുപോലെ മതസ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയോ എന്നുള്ള ഈ വ്യാപകമായ രീതി ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഫാസിസത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ഇന്ന് ഭരിക്കുന്നവരെക്കാളേറെ പ്രതീക്ഷ നൽകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് ബോധ്യപ്പെട്ടാൽ മതി. സോഷ്യൽ മീഡിയയിൽ വരുന്ന